എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash. ആറാം ക്ലാസ്സിലെ സാമൂഹ്യ ശാസ്ത്രത്തിലെ ഒന്നാമത്തെ പാഠമാണ് ആദിമ മനുഷ്യരും സംസ്കാരങ്ങളും. ഈ പാഠഭാഗത്തിലെ എല്ലാ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒന്നാമത്തെ പേജിൽ ജവഹർലാൽ നെഹ്റു തന്റെ മകൾക്ക് അയച്ച ഒരു കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്തൊന്ന് നമുക്ക് ആദ്യം വായിച്ചാലോ? ആദിമ മനുഷ്യർ ഒരിക്കലും നാം ഇന്ന് കാണുന്നത് പോലെ ആയിരുന്നിരിക്കില്ല. പകുതി കുരങ്ങും പകുതി മനുഷ്യനുമായിരുന്ന അവർ ഏതാണ്ട് കുരങ്ങിനെ പോലെ തന്നെ ജീവിച്ചിരിക്കണം. ജർമ്മനിയിൽ ഹൈഡൽബർഗ് എന്ന പട്ടണത്തിൽ ഒരു പ്രൊഫസറെ കാണാൻ നമ്മൾ പോയത് നിനക്ക് ഓർമ്മയുണ്ടോ? ജന്തുക്കളുടെ അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള ഒരു കാഴ്ച ബംഗ്ലാവ് അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നു. അതിൽ വിശേഷിച്ച് ഒരു തലയോട് അദ്ദേഹം ഒരു ഇരുമ്പ് പെട്ടിയിൽ ഭദ്രമായി സൂക്ഷിച്ചിരുന്നുവല്ലോ. അത് ഒരു ആദിമ മനുഷ്യന്റെ തലയോടാണത്രേ. ആ ആദിമ മനുഷ്യനെ ഇപ്പോൾ ഹൈഡൽബർഗ് മനുഷ്യൻ എന്നാണ് പറഞ്ഞു വരുന്നത്. ആ തലയോട് ഹൈഡൽബർഗ് എന്ന പട്ടണത്തിന് സമീപം ഒരു ദിക്കിൽ കുഴിച്ചപ്പോൾ കണ്ടുകിട്ടിയത് കൊണ്ടാണ് ആ പേര് വന്നത്. ഇനി നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോയാലോ? ഇതിൽ ജവഹർലാൽ നെഹ്റു പരാമർശിക്കുന്ന ചരിത്രശേഷിപ്പ് എന്താണ്? ഹൈഡൽബർഗ് എന്ന ആദിമ മനുഷ്യന്റെ തലയോട്. ഇത് എവിടെ നിന്ന് ലഭിച്ചു എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്? ഹൈഡൽബർഗ് എന്ന പട്ടണത്തിൽ നിന്നും. മൂന്നാമത്തെ ചോദ്യം പൂർവികരെ കണ്ടെത്താം എന്നൊരു ചോദ്യമാണ്. നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങളുടെ കുടുംബത്തില് നിങ്ങളുടെ പൂർവികരൊക്കെ ഉണ്ടാവില്ലേ? അവരുടെ പേരുകൾ നിങ്ങളുടെ അച്ഛനോടും അമ്മയോടും അച്ഛനോടും അമ്മമ്മയോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഈ കുടുംബ വൃക്ഷത്തിൽ നിങ്ങൾ ആ പേരുകൾ എഴുതണം. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയണം എന്നില്ല, അവരോടൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് ഇത് പൂർത്തിയാക്കാവുന്നതാണ്. നാലാമത്തെ ചോദ്യം, കാലഗണന അനുസരിച്ച് ചരിത്രത്തെ രണ്ട് കാലഘട്ടങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ്? പൊതുവർഷത്തിന് മുൻപ് അഥവാ BCE, പൊതുവർഷം അഥവാ CE. അഞ്ചാമത്തെ ചോദ്യം, ഒരു നൂറ്റാണ്ട് എത്ര വർഷമാണ്? ഉത്തരം 100 വർഷം. ആറാമത്തെ ചോദ്യം, ഒരു ദശലക്ഷം വർഷം എന്ന് പറഞ്ഞാൽ എത്ര വർഷമാണ്? ഉത്തരം 10 വർഷം. ഏഴാമത്തെ ചോദ്യം, എന്താണ് ഫോസിലുകൾ? പുരാതന സസ്യങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യർ എന്നിവയുടെ ശേഷിപ്പുകളാണ് ഫോസിലുകൾ. എട്ടാമത്തെ ചോദ്യം, ഫോസിലുകളെ കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം പാലിയന്റോളജി. ഒൻപതാമത്തെ ചോദ്യം, ഫോസിലുകളുടെ കാലപ്പഴക്കം ശാസ്ത്രീയമായി നിർണയിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? കാർബൺ ഡേറ്റിംഗ് എന്ന സാങ്കേതിക വിദ്യയിലൂടെ ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണയിക്കാവുന്നതാണ്. പത്താമത്തെ ചോദ്യം, മനുഷ്യരുടെ ഉത്ഭവത്തെക്കുറിച്ച് ശാസ്ത്രീയമായ കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചത് ആരാണ്? Charles Darwin. 11-ാമത്തെ ചോദ്യം, മനുഷ്യ പരിണാമത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം ചാൾസ് ഡാർവിൻ അവതരിപ്പിച്ചത് ഏത് പുസ്തകത്തിലൂടെയാണ്?
ഉത്തരം 1859-ൽ പ്രസിദ്ധീകരിച്ച ഒറിജിൻ ഓഫ് the species എന്ന പുസ്തകത്തിലൂടെ. 12-ാമത്തെ ചോദ്യം, പരിണാമത്തിന്റെ വിവിധ ഘട്ടങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള ഫ്ലോ ചാർട്ട് മനസ്സിലാക്കി പഠിക്കുക. പേജ് നമ്പർ 10. പരിണാമത്തിന്റെ ആദ്യഘട്ടമാണ് പ്രൈമേറ്റുകൾ. അത് സസ്തനികളിൽ ഒരു വിഭാഗമായിരുന്നു. പിന്നീട് അത് ഹോമിനോയിഡുകളായിട്ട് പരിണാമം സംഭവിക്കുന്നു. ഹോമിനോയിഡുകൾ എന്ന് പറയുന്നത് നാല് കാലിൽ നടത്തമുള്ള ജീവികളായിരുന്നു. പിന്നീട് അവ ഹോമിനിഡുകളായിട്ട് മാറി. ഇരുകാലിൽ നടത്തം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അല്ലെ, കുരങ്ങന്മാരുടെ ആവിർഭാവം അവിടെ നിന്നാണ്. ഹോമിനിഡുകൾ പിന്നീട് ആസ്ട്രലോപിത്തേക്കസ്, ഹോമോ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളായി മാറി. അതിൽ ഹോമോ എന്ന് പറഞ്ഞ വിഭാഗം മൂന്ന് വിഭാഗങ്ങളായിട്ട് മാറി. അഥവാ Homo habilis, Homo erectus, Homo sapiens എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായി മാറി. അതിൽ മനുഷ്യരായിട്ട് പിന്നീട് രൂപാന്തരം പ്രാപിച്ചത് ഹോമോ സാപ്പിയൻസ് എന്ന വിഭാഗമാണ്. 13-ാമത്തെ ചോദ്യം, മനുഷ്യ പരിണാമത്തിന്റെ വിവിധ ഘട്ടങ്ങളും അവയുടെ സവിശേഷതകളും ഉൾപ്പെടുത്തി ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഇന്ന് മനുഷ്യ ജനുസ് ഹോമോ എന്നും ഒരു വ്യക്തി ഹോമോ സാപ്പിയൻസ് എന്നും അറിയപ്പെടുന്നു. മനുഷ്യപരിണാമം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ചാൾസ് ഡാർവിനാണ്. ജീവജാലങ്ങളിലെ സ്വാഭാവിക പ്രക്രിയകൾ മൂലമുണ്ടാകുന്ന മാറ്റങ്ങളെയാണ് പരിണാമം എന്ന് പറയുന്നത്. ഡ്രയോപിത്തേക്കസിൽ നിന്ന് ആരംഭിച്ച് ഹോമോസാപ്പിയൻസ് വരെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയായ മനുഷ്യപരിണാമത്തിന്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് ഡാർവിൻ പറഞ്ഞു. മനുഷ്യപരിണാമത്തിന്റെ ഘട്ടങ്ങൾ നമുക്ക് വിശദമായി നോക്കാം. ഘട്ടം 1, ഡ്രയോപിത്തേക്കസ്. മനുഷ്യന്റെയും ചിമ്പാൻസികളുടെയും പൂർവികർ വലിയ കുരങ്ങുകളാണ്. അവർ ആഫ്രിക്ക, ചൈന, യൂറോപ്പ്, ഇന്ത്യ എന്നിവിടങ്ങളിൽ ജീവിച്ചിരുന്നു. ഡ്രയോപിത്തേക്കസ് എന്നായിരുന്നു അവർ അറിയപ്പെട്ടിരുന്നത്. ഘട്ടം 2, രാമപിത്തേക്കസ്. വംശനാശം സംഭവിച്ച കുരങ്ങുകൾ ആണിവ. ആദ്യം പഞ്ചാബിലെ ശിവാലിക് ശ്രേണിയിലും പിന്നീട് സൗദി അറേബ്യയിലും ആഫ്രിക്കയിലും ഇതിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. അവർ തുറന്ന പുൽമേടുകളിലാണ് താമസിച്ചിരുന്നത്. ഘട്ടം 3, ഓസ്ട്രലോപിത്തേക്കസ്. 1924-ൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് ഇതിന്റെ ഫോസിൽ കണ്ടെത്തിയത്. അവർ നിലത്ത് ജീവിച്ചിരുന്നു. കല്ലുകൊണ്ടുള്ള ആയുധങ്ങൾ അവർ ഉപയോഗിച്ചു. അവർ നിവർന്നു നടന്നിരുന്നു. അവരുടെ ഉയരം ഏകദേശം 4 അടിയായിരുന്നു. ഘട്ടം 4, ഹോമോ ഇറക്റ്റസ്. 1891-ൽ ജാവയിലാണ് ഹോമോ ഇറക്റ്റസിന്റെ ഫോസിൽ ആദ്യമായി കണ്ടെത്തിയത്. ഇതിനെ പിത്തേകാന്ത്രോപ്പസ് ഇറക്റ്റസ് എന്നാണ് വിളിച്ചിരുന്നത്. ഘട്ടം 5, ഹോമോസാപ്പിയൻസ് അല്ലെങ്കിൽ നിയാണ്ടർത്തലൻസിസ്. പരിണാമം മൂലം ഹോമോ ഇറക്റ്റസ് ഹോമോസാപ്പിയൻസ് ആയി മാറി. ഇത് കാലക്രമേണ വീണ്ടും വികാസം പ്രാപിച്ച് ഹോമോസാപ്പിയൻസ്, ഹോമോസാപ്പിയൻ നിയാണ്ടർത്താൽ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളായി മാറി.
ഘട്ടം 6, ഹോമോസാപ്പിയൻസ്. ഹോമോസാപ്പിയൻസിന്റെ ശേഷിക്കുന്ന ഭാഗങ്ങൾ ആദ്യമായി യൂറോപ്പിൽ കണ്ടെത്തി. അവയെ ക്രോമാഗ്നൻ എന്ന് നാമകരണം ചെയ്തു. അതിന്റെ താടിയെല്ലുകൾ ചെറുതായിരുന്നു. ഇവ പിന്നീട് താടിയെല്ലുകൾ പുറത്തുവന്ന് വികസിത മനുഷ്യനായി മാറി. ഇപ്പോഴുള്ള മനുഷ്യൻ ഹോമോസാപ്പിയൻസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വേട്ടയാടിയായിരുന്നു ഹോമോസാപ്പിയൻസ് ഭക്ഷണം ശേഖരിച്ചിരുന്നത്. ഈ കാലയളവിൽ ജോലി ചെയ്യാനുള്ള ഇവരുടെ കഴിവ് തുടക്കത്തിലെ തന്നെ പ്രകടമായി. 14-ാമത്തെ ചോദ്യം, ശിലായുഗത്തെ 3 ഘട്ടങ്ങളായി തിരിച്ചിരിക്കുന്നു. ഏതെല്ലാം? പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. 15-ാമത്തെ ചോദ്യം, വിവിധ ശിലായുഗ ഘട്ടങ്ങളുടെ സവിശേഷതകൾ പഠിക്കുക. പേജ് നമ്പർ 11. ആദ്യത്തെയാണ് പ്രാചീന ശിലായുഗം. അതിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ശിലായുഗത്തിലെ ആദ്യഘട്ടം പരുക്കൻ കല്ലുകൾ ഉപകരണങ്ങളാക്കി, ശേഖരണവും വേട്ടയാടലും ഉപജീവനമാക്കി. രണ്ടാമത്തേതാണ് മധ്യശിലായുഗം. സൂക്ഷ്മശിലാ ഉപകരണങ്ങൾ ഉപയോഗിച്ചു, ഭക്ഷ്യയോഗ്യമായ പുല്ലിനങ്ങളും മത്സ്യവും ഭക്ഷണമാക്കി, മൃഗത്തോലും മരത്തോലും ഇലകളും വസ്ത്രങ്ങളാക്കി. അടുത്തതാണ് നവീന ശിലായുഗം. കൂടുതൽ പരിഷ്കരിക്കപ്പെട്ടതും മിനുസമുള്ളതുമായ കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചു, കൃഷി ആരംഭിച്ചു, ചക്രം കണ്ടുപിടിക്കുകയും മൺപാത്ര നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. 16-ാമത്തെ ചോദ്യം, ശിലായുഗ മനുഷ്യർ അധിവസിച്ചിരുന്ന ഇന്ത്യയിലെ ഒരു പ്രധാന ഗുഹാകേന്ദ്രം ഏതാണ്? മധ്യപ്രദേശിലെ ഭീംബേട്ക. 17-ാമത്തെ ചോദ്യം, നവീന ശിലായുഗത്തിൽ കൃഷിയിടങ്ങൾക്ക് സമീപം സ്ഥിരവാസം ആരംഭിച്ച മനുഷ്യരിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം? പേജ് നമ്പർ 12. വാസസ്ഥലങ്ങൾ നിർമ്മിച്ചു തുടങ്ങി. ജനങ്ങൾ കൂടുതൽ ഇടപഴകാൻ തുടങ്ങുകയും സാമൂഹിക ജീവിതത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. സ്ഥിരവാസ കേന്ദ്രങ്ങൾ ക്രമേണ ഗ്രാമങ്ങളായും നഗരങ്ങളായും വികാസം പ്രാപിച്ചു. 18-ാമത്തെ ചോദ്യം, താഴെ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ഇവ ഏത് വസ്തുക്കൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? പേജ് നമ്പർ 12. കല്ലുകൾ കൊണ്ട്, ലോഹങ്ങൾ ഉപയോഗിച്ച്. 19-ാമത്തെ ചോദ്യം, മനുഷ്യർ ആദ്യം ഉപയോഗിച്ച ലോഹം ഏത്? ചെമ്പ്. 20-ാമത്തെ ചോദ്യം, എന്താണ് ലോഹയുഗം? ലോഹങ്ങൾ കൊണ്ടുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തെ ലോഹയുഗം എന്നാണ് വിളിക്കുന്നത്. 21-ാമത്തെ ചോദ്യം, എന്താണ് വെങ്കലയുഗം? വെങ്കലം കൊണ്ടുള്ള ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തെ വെങ്കലയുഗം എന്നാണ് വിളിക്കുന്നത്. 22-ാമത്തെ ചോദ്യം, വെങ്കലത്തിന്റെ ഉപയോഗം മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്തെല്ലാമാണ്? പേജ് നമ്പർ 13. വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങൾ കൃഷിയിടങ്ങൾ വ്യാപിപ്പിക്കുന്നതിന് സഹായകരമായി. കൃഷിയിടങ്ങളുടെ വ്യാപനം കാർഷികോൽപാദനത്തിന്റെ വർധനവിനും കാരണമായി. കാർഷികോൽപാദന വർധനവ് ഉൽപ്പന്നങ്ങളുടെ കൈമാറ്റത്തിലും കൈമാറ്റ കേന്ദ്രങ്ങളുടെ വികാസത്തിനും വഴിയൊരുക്കി. കൈമാറ്റ കേന്ദ്രങ്ങൾ പിൽക്കാലത്ത് പട്ടണങ്ങളായും നഗരങ്ങളായും രൂപാന്തരപ്പെട്ടു. 23-ാമത് ചോദ്യം, ശിലായുഗത്തിലെയും വെങ്കലയുഗത്തിലെയും മനുഷ്യജീവിതത്തിന്റെ സവിശേഷതകൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. Page number 13.
ആയുധങ്ങളും ഉപകരണങ്ങളുമായി പരുക്കൻ കല്ലുകൾ ഉപയോഗിച്ച കാലഘട്ടമാണ് പ്രാചീന ശിലായുഗം. മൃഗങ്ങളെ വേട്ടയാടാനും അവയിൽ നിന്ന് രക്ഷ നേടാനും കിഴങ്ങുകൾ കുഴിച്ചെടുക്കാനുമായിരുന്നു ആ കണ്ടുപിടുത്തങ്ങളെല്ലാം. ഗുഹകളിലായിരുന്നു പ്രാചീന ശിലായുഗത്തിലെ മനുഷ്യർ താമസിച്ചിരുന്നത്. പഴങ്ങളും വേട്ടയാടി കിട്ടുന്ന മൃഗങ്ങളുടെ മാംസവും അവർ ഭക്ഷണമാക്കി. വേട്ടയാടലായിരുന്നു പ്രാചീന ശിലായുഗ മനുഷ്യന്റെ പ്രധാന ഉപജീവന മാർഗം. ഗുഹകൾക്കുള്ളിൽ വെളിച്ചത്തിനും ആഹാരം വേവിക്കാനും അവർ തീ ഉപയോഗിച്ചു തുടങ്ങി. കല്ലിൻ തുണ്ടുകൾ, കൽച്ചീളുകൾ, എല്ലിൻ കഷ്ണങ്ങൾ, മരക്കമ്പുകൾ തുടങ്ങിയവയായിരുന്നു ശിലായുഗത്തിലെ മനുഷ്യരുടെ പ്രധാന ആയുധങ്ങൾ. മാറ്റങ്ങൾ പിന്നീടും ഉണ്ടായി. മൂർച്ചയുള്ള ആയുധങ്ങളിലൂടെ കൂർത്ത നഖങ്ങളില്ലാത്തതിന്റെ കുറവ് ആദിമ മനുഷ്യൻ പരിഹരിച്ചു. ദൂരെയുള്ള ജീവിയെ ഓടിപ്പിടിക്കാൻ കഴിയാത്തതിനാൽ അമ്പും വില്ലും അവർ ഉപയോഗിച്ചു തുടങ്ങി. വെള്ളത്തിലൂടെ യാത്ര ചെയ്യാൻ അവർ മരത്തടികൾ ചേർത്ത് വെച്ചു. തോലുകൊണ്ട് കുപ്പായമുണ്ടാക്കി. തീയുടെ കണ്ടെത്തൽ കൂടിയായപ്പോൾ അവർ ഒന്നുകൂടി വളർന്നു. ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാൻ തുടങ്ങി. ശൈത്യത്തെ അവർ അതിജീവിച്ചു. രാത്രിയിൽ ഇരുട്ടകറ്റി വെളിച്ചമുണ്ടാക്കി. എന്നാൽ വെങ്കലയുഗത്തിന്റെ ആരംഭത്തോടെ മനുഷ്യജീവിതം കുറച്ചുകൂടി എളുപ്പമുള്ളതായി. കൃഷിയുടെയും കന്നുകാലി വളർത്തലിന്റെയും തുടക്കമായ നവീന ശിലായുഗത്തിന്റെ തുടർച്ചയായിരുന്നു വെങ്കലയുഗം. ഈ കാലഘട്ടത്തിൽ ചെമ്പുകൊണ്ടും വെങ്കലം കൊണ്ടുമുള്ള ഉപകരണങ്ങൾ അവർ നിർമ്മിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. വെങ്കലം കൊണ്ടുള്ള ഉപകരണങ്ങൾ കൃഷിയിടങ്ങൾ വ്യാപിക്കുന്നതിന് സഹായകരമായി തീർന്നു. ഇതോടെ കാർഷികോൽപാദനം വർദ്ധിക്കുകയും സാധനങ്ങളുടെ കൈമാറ്റം വർദ്ധിക്കുകയും ചെയ്തു. കൈമാറ്റ കേന്ദ്രങ്ങൾ രൂപപ്പെട്ടതോടെ പിൽക്കാലത്ത് പട്ടണങ്ങളും നഗരങ്ങളും വെങ്കലയുഗത്തിന്റെ ഭാഗമായി ഉണ്ടായി. 24-ാമത്തെ ചോദ്യം, വെങ്കലയുഗ സംസ്കാരങ്ങൾ ഏതൊക്കെയാണ്? പേജ് നമ്പർ 13. മെസപ്പൊട്ടേമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം, ഹരപ്പൻ സംസ്കാരം. 25-ാമത്തെ ചോദ്യം, വെങ്കലയുഗത്തിൽ നിലനിന്നിരുന്ന നാല് പ്രധാന സംസ്കാരങ്ങളെ ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ 14-ൽ നൽകിയിരിക്കുന്ന ഭൂപടത്തിൽ നിന്നും കണ്ടെത്തി എഴുതുക. ഭൂപടം നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് സംസ്കാരങ്ങൾ മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? ഈജിപ്ഷ്യൻ സംസ്കാരം, മെസപ്പൊട്ടേമിയൻ സംസ്കാരം, ഹരപ്പൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം. 26-ാമത് ചോദ്യം, ഭൂപടം നിരീക്ഷിച്ച് പ്രധാന വെങ്കലയുഗ സംസ്കാരങ്ങൾ വികസിച്ചു വന്ന നദീതടങ്ങൾ കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക. സംസ്കാരം, നദികൾ, ഇങ്ങനെയാണ് പട്ടിക നൽകിയിരിക്കുന്നത്. ആദ്യം മെസപ്പൊട്ടേമിയൻ സംസ്കാരം നോക്കാം. അത് ഏത് നദിയുടെ തീരത്താണ് രൂപം കൊണ്ടത്? യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികൾ. അടുത്തത് ഈജിപ്ഷ്യൻ സംസ്കാരം, അത് നൈൽ നദിയുടെ തീരത്താണ് രൂപം കൊണ്ടത്. അടുത്തത് ഹരപ്പൻ സംസ്കാരം, അത് സിന്ധു നദിയുടെ തീരത്താണ് രൂപം കൊണ്ടത്. അടുത്തത് ചൈനീസ് സംസ്കാരം, അത് ഹുവാങ്ഹോ നദിയുടെ തീരത്താണ് രൂപം കൊണ്ടത്. ഈ നദി യെല്ലോ റിവർ എന്നും അറിയപ്പെടുന്നു. 27-ാമത് ചോദ്യം, വെങ്കലയുഗ സംസ്കാരങ്ങൾ നദീതടങ്ങളിൽ രൂപപ്പെട്ടത് എന്തുകൊണ്ടായിരിക്കാം? പേജ് നമ്പർ 15. ഉത്തരം: ഫലഭൂയിഷ്ഠമായ മണ്ണ്, ജലലഭ്യത, അനുകൂലമായ കാലാവസ്ഥ. 28-ാമത് ചോദ്യം, ഏതൊക്കെ നദികൾക്കിടയിലാണ് മെസപ്പൊട്ടേമിയ സ്ഥിതി ചെയ്യുന്നത്?
യൂഫ്രട്ടീസ്, ടൈഗ്രീസ്. 29-ാമത് ചോദ്യം, എന്താണ് മെസപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം? ഉത്തരം, രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം. 30-ാമത്തെ ചോദ്യം, ഏതൊക്കെ സംസ്കാരങ്ങൾ കൂടിച്ചേർന്നതായിരുന്നു മെസപ്പൊട്ടേമിയൻ സംസ്കാരം? ഉത്തരം, സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കാൽഡിയൻ. 31-ാമത് ചോദ്യം, മെസപ്പൊട്ടേമിയക്കാരുടെ പ്രധാന നഗരങ്ങൾ ഏതൊക്കെയായിരുന്നു? ഉർ, ഉറൂഖ്, ലഗാഷ്. 32-ാമത് ചോദ്യം, മെസപ്പൊട്ടേമിയക്കാരുടെ എഴുത്തു സമ്പ്രദായം ഏത് പേരിലാണ് അറിയപ്പെട്ടത്? ഉത്തരം, ക്യൂണിഫോം. 33-ാമത് ചോദ്യം, ക്യൂണിഫോം ലിപിയുടെ സവിശേഷതകൾ എഴുതുക. ഈ ലിപി വികസിപ്പിച്ചത് സുമേറിയക്കാരാണ്. ആപ്പിന്റെ ആകൃതിയിലുള്ള ചിത്രലിപിയാണിത്. കളിമൺ ഫലകങ്ങളിലാണ് അവർ എഴുതിയിരുന്നത്. കൂർത്ത മുനയുള്ള ഈറത്തണ്ടുകളാണ് കളിമൺ ഫലകങ്ങളിൽ എഴുതാൻ അവർ ഉപയോഗിച്ചിരുന്നത്. 34-ാമത് ചോദ്യം, മെസപ്പൊട്ടേമിയക്കാരുടെ സംഭാവനകൾ എന്തൊക്കെയാണ്? പേജ് നമ്പർ 16. അവർ രണ്ട് മേഖലകളിലെ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഒന്ന് നിയമവും രണ്ട് ശാസ്ത്രവും ഗണിതവും. ആദ്യം നമുക്ക് നിയമത്തിലെ സംഭാവനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സുമേറിയൻ ഭരണാധികാരിയായ ഡുങ്കിയുടെ കാലഘട്ടത്തിൽ ആദ്യമായി നിയമങ്ങൾ ഉണ്ടായി. പിന്നീട് സുമേറിയക്കാരനായ ഹമ്മുറാബിയുടെ നിയമസംഹിതയും ഉണ്ടായി. ഇതൊക്കെ മെസപ്പൊട്ടേമിയക്കാരുടെ സംഭാവനകളാണ് കേട്ടോ. ഇനി അടുത്തത് ശാസ്ത്രവും ഗണിതവും നോക്കാം. ചാന്ദ്ര പഞ്ചാംഗം, സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും കണക്കാക്കി ഹരണവും ഗുണനവും കണ്ടുപിടിച്ചു. 35-ാമത്തെ ചോദ്യം, ലോകത്ത് എഴുതപ്പെട്ടതിൽ ഏറ്റവും പഴക്കമേറിയ നിയമസംഹിത ആരുടേതാണ്? ഉത്തരം, ഹമ്മുറാബിയുടെ നിയമസംഹിത. ഇത് ഏത് സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്നുകൂടെ ചോദിച്ചാൽ ഏത് നിങ്ങൾ എഴുതും? മെസപ്പൊട്ടേമിയൻ സംസ്കാരം. 36-ാമത്തെ ചോദ്യം, മെസപ്പൊട്ടേമിയക്കാരുടെ ആരാധനാലയങ്ങൾ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? സിഗുറാത്തുകൾ. 37-ാമത്തെ ചോദ്യം, മെസപ്പൊട്ടേമിയക്കാരുടെ സാംസ്കാരിക സംഭാവനകളെ കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. പേജ് നമ്പർ 16. ഉത്തരം, ഇന്നത്തെ ഇറാഖിൽ സ്ഥിതി ചെയ്യുന്ന മെസപ്പൊട്ടേമിയ നാഗരികതയുടെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നു. മനുഷ്യ പുരോഗതിക്ക് അടിത്തറ പാകിയത് മെസപ്പൊട്ടേമിയൻ സംസ്കാരമാണ്. ഫലഭൂയിഷ്ഠമായ ഭൂമിയും വികസിത സമൂഹങ്ങളും ഉള്ളതിനാൽ മെസപ്പൊട്ടേമിയ നഗരങ്ങളുടെ ആവിർഭാവത്തിന് കാരണമായി മാറി. നമുക്കുള്ള എല്ലാ പുരോഗതിയും മെസപ്പൊട്ടേമിയക്കാരുടെ കണ്ടുപിടുത്തങ്ങളുടെ ഫലമാണ്. അവർ എഴുത്ത്, ചക്രം, ജലസംഭരണി, ജലസേചനം, കപ്പലുകൾ, രഥങ്ങൾ, ഭൂപടങ്ങൾ, കലപ്പകൾ എന്നിവ സൃഷ്ടിച്ചു. അവർ ഗണിതത്തിൽ പുരോഗമിച്ചു. ഈ മേഖലയ്ക്ക് വളരെയധികം സംഭാവനകൾ നൽകി. വാസ്തവത്തിൽ പൈതഗോറസ് സിദ്ധാന്തം ആദ്യം സൃഷ്ടിച്ചത് ഒരു ബാബിലോണിയൻ ഗണിതശാസ്ത്രജ്ഞനാണ്. എന്നിരുന്നാലും അവരുടെ ഏറ്റവും വലിയ സംഭാവന തീർച്ചയായും എഴുത്താണ്. എഴുത്ത് ലോകത്തെ പരസ്പരം ആശയവിനിമയം നടത്താൻ അനുവദിച്ചു. കൂടാതെ ശില്പങ്ങൾ, പെയിന്റിങ്, സംഗീതം, സാഹിത്യം എന്നിവയുൾപ്പെടെ കലാപരവും സാംസ്കാരികവുമായ മേഖലകളിൽ വലിയ സംഭാവനകളാണ് മെസപ്പൊട്ടേമിയൻ സംസ്കാരം ലോകത്തിന് നൽകിയത്.
38-ാമത്തെ ചോദ്യം, ഈജിപ്തിലെ രാജാക്കന്മാർ ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം ഫറവോ. 39-ാമത്തെ ചോദ്യം, നൈലിന്റെ ദാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാജ്യം ഏത്? ഈജിപ്ത്. 40-ാമത്തെ ചോദ്യം, ഈജിപ്തിലെ എഴുത്തുവിദ്യ ഏതാണ്? ഉത്തരം ഹൈറോഗ്ലിഫിക്സ്. അടുത്ത ചോദ്യം, ഈജിപ്തിലെ എഴുത്തുവിദ്യയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? പേജ് നമ്പർ 17. ഉത്തരം, വിശുദ്ധമായ എഴുത്ത് എന്നാണ് ഹൈറോഗ്ലിഫിക്സ് എന്ന വാക്കിന്റെ അർത്ഥം. ചിഹ്നരൂപവും അക്ഷരരൂപവും കൂടി ചേർന്ന ലിപിയാണിത്. വലത്തുനിന്ന് ഇടത്തോട്ടാണ് ഇത് വായിക്കുന്നത്. 42-ാമത്തെ ചോദ്യം, നിങ്ങളുടെ വീട്ടിലുള്ള കലണ്ടർ നിരീക്ഷിച്ച് ഓരോ മാസവും എത്ര ദിവസങ്ങൾ വീതം ആണുള്ളത് എന്ന് കണ്ടെത്തി എഴുതുക. Page number 18. ജനുവരിയിൽ 31 ദിവസമുണ്ട്, ഫെബ്രുവരിയിൽ 28 ദിവസമുണ്ട്. അതിവർഷമാണെങ്കിൽ മാത്രം അത് 29 ആവും. മാർച്ചിൽ 31 ദിവസം, ഏപ്രിൽ 30 ദിവസം, May 31, June 30, July 31, August 31, September 30, October 31, November 30, December 31. 43-ാമത്തെ ചോദ്യം, ഏതു നദീതടത്തിലാണ് ചൈനീസ് സംസ്കാരം ഉടലെടുത്തത്? ഹൊയാങ്ങോ നദീതടത്തിൽ. 44-ാമത്തെ ചോദ്യം, മെസപ്പൊട്ടേമിയ, ഈജിപ്ത്, ചൈന എന്നിവിടങ്ങളിൽ നിലനിന്നിരുന്ന എഴുത്തുരീതിയുടെ പ്രത്യേകതകൾ കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക. പേജ് നമ്പർ 18. ഈ പട്ടികയിൽ സംസ്കാരങ്ങൾ, ലിപി, പ്രത്യേകതകൾ എന്നിങ്ങനെ 3 കോളങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് മെസപ്പൊട്ടേമിയൻ സംസ്കാരം നോക്കാം. അവരുടെ ലിപി ഏതാണ്? ക്യൂണിഫോം. അതിലൊരു പ്രത്യേകത പറയൂ. കളിമൺ ഫലകങ്ങളിലാണ് അവർ എഴുതിയിരുന്നത്. രണ്ടാമത്തെ സംസ്കാരമാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. അവരുടെ ലിപി എന്ന് പറയുന്നത് ഹൈറോഗ്ലിഫിക്സ് ആണ്. അവരുടെ ഒരു പ്രത്യേകത എന്താണ്? കുറേ ഉണ്ട് കേട്ടോ, അതിൽ ഒന്നാണ് നമ്മളിപ്പോൾ എഴുതുന്നത്. വിശുദ്ധ എഴുത്ത് എന്നാണ് ഹൈറോഗ്ലിഫിക്സ് എന്ന വാക്കിന്റെ അർത്ഥം. ഇനി അടുത്ത സംസ്കാരമാണ് ചൈനീസ് സംസ്കാരം. അവരുടെ ലിപി എന്ന് പറയുന്നത് ചിത്രലിപിയാണ്. എന്താണ് പ്രത്യേകത? അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങൾ ഉപയോഗിച്ചു. 45-ാമത്തെ ചോദ്യം, വെങ്കലയുഗത്തിൽ സിന്ധു നദീതടത്തിൽ നിലനിന്നിരുന്ന സംസ്കാരം ഏതാണ്? ഹാരപ്പൻ സംസ്കാരം, അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു പേരാണ് സിന്ധു നദീതട സംസ്കാരം. 46-ാമത്തെ ചോദ്യം, ഹാരപ്പൻ സംസ്കാരം കണ്ടെത്തിയത് ആരാണ്? Sir John Marshall. 47-ാമത്തെ ചോദ്യം, ഭൂപടം 1.2 നിരീക്ഷിച്ച് ഹരപ്പൻ സംസ്കാരത്തിലെ പ്രധാന നഗരങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. Page number 19. ഉത്തരം മോഹൻജൊദാരോ, ലോഥൽ, ഹരപ്പ, കാലിബംഗൻ. 48-ാമത്തെ ചോദ്യം, പേജ് നമ്പർ 20-ൽ നൽകിയിട്ടുള്ള ചിത്രങ്ങളിൽ നിന്ന് ഹരപ്പൻ ജനതയുടെ കരകൗശല വിദ്യയെക്കുറിച്ച് എന്തൊക്കെ വിവരങ്ങളാണ് ലഭിക്കുന്നത്? കണ്ടെത്തി ആശയപടം പൂർത്തിയാക്കുക.
ഉത്തരം: അവർ മുദ്രകൾ നിർമ്മിച്ചിരുന്നു, കളിപ്പാട്ടങ്ങൾ നിർമ്മിച്ചിരുന്നു, പ്രതിമകൾ നിർമ്മിച്ചിരുന്നു, ആഭരണങ്ങൾ നിർമ്മിച്ചിരുന്നു, മൺപാത്രങ്ങൾ നിർമ്മിച്ചിരുന്നു. 49-ാമത് ചോദ്യം, ഹരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ചയ്ക്ക് കാരണം എന്തൊക്കെയാണ്? കാലാവസ്ഥാ വ്യതിയാനം, നിരന്തരം ഉണ്ടായ പ്രളയം, വനനശീകരണം, ഭൂമിയുടെ അമിതമായ ഉപയോഗം. ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്കായി ക്വിസ് മാസ്റ്റേഴ്സ് എന്ന കമ്മ്യൂണിറ്റി തുടങ്ങുകയാണ് kutti Mash. വെറും 59 രൂപ കൊടുത്ത് നിങ്ങൾക്ക് ഈ കമ്മ്യൂണിറ്റിയിൽ മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. ധാരാളം ഓൺലൈൻ ക്വിസ് മത്സരങ്ങളും സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ വേഗം സബ്സ്ക്രൈബ് ചെയ്തോളൂ.